ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാരുവിന്റെ വണ്ടി പിടിച്ചുകൊണ്ട് പോയതോടെ ചാരു വല്ലാതെ തളരുകയാണ്. ചാരുവിന് വല്ലാത്ത വിഷമം വരികയാണ്. അങ്ങനെ ഭക്ഷണം കഴിക്കാതെ ഉറങ്ങാനുള്ള പരിപാടി നോക്കുന്ന സമയത്ത് ബാലൻ ആകാശിനോട് പറയാണ്, അവളെ പട്ടിണി കിടത്തരുത്, അവളോട് എങ്ങനെയെങ്കിലും ഭക്ഷണം കഴിപ്പിക്കണം എന്നും പറഞ്ഞിട്ടാണ് ആകാശിനെ ചാരുവിന്റെ അടുത്തേക്ക് പറഞ്ഞു വിടുന്നത്. അങ്ങനെ ആകാശ് ചാരുവിനോട് ഒരുപാട് നിർബന്ധിക്കുകയാണ് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴൊക്കെ ചാരു വിശപ്പില്ല, എനിക്ക് വേണ്ട, അക്കുചേട്ടൻ കഴിച്ചോ എന്നൊക്കെ പറയുമ്പോൾ എങ്കിൽ ഞാനും ഇന്ന് ഭക്ഷണം കഴിക്കുന്നില്ല, ഞാൻ അച്ഛനോട് പോയി പറയട്ടെ. ചാരു എത്ര നിർബന്ധിച്ചിട്ടും ഭക്ഷണം കഴിക്കുന്നില്ല, അതുകൊണ്ട് അച്ഛാ എനിക്കും ഇന്ന് ഭക്ഷണം വേണ്ട എന്ന് ഞാൻ പോയി പറയട്ടെ എന്നങ്ങ് പറഞ്ഞ് ആകാശ് പോവാനൊരുങ്ങുമ്പോൾ പെട്ടെന്ന് ചാരു കയ്യിൽ കയറി പിടിക്കുകയാണ്. അക്കുചേട്ടാ വേണ്ട, ഞാൻ ഭക്ഷണം കഴിച്ചോളാം, വെറുതെ ബാലമാമനോടൊന്നും പോയി പറയണ്ട, ബാലമാമ വിഷമിക്കുള്ളൂ എന്ന് പറയണേ. അപ്പോൾ ആകാശ് പറയണേ, ഇപ്പോൾ എല്ലാ കാര്യത്തിനും അച്ഛന്റെ പേര് പറഞ്ഞാലാണല്ലോ ഇപ്പോൾ നീ അനുസരിക്കുന്നുള്ളൂ, ഇപ്പോൾ അച്ഛനെ മാത്രമാണ് പേടിയുള്ളൂ അല്ലേ എന്നൊക്കെ പറയണേ. അങ്ങനെ ആകാശും ചാരുവും കൂടി ഭക്ഷണമൊക്കെ കഴിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഉറങ്ങാൻ കിടക്കുകയാണ്. അപ്പോൾ ആകാശിനും ഉറക്കം കിട്ടുന്നില്ല, ചാരുവിനും ഉറക്കം കിട്ടുന്നില്ല. ഈ വണ്ടിയെക്കുറിച്ച് തന്നെയാണ് അവർ രണ്ടുപേരും ഇങ്ങനെ ഓർത്തിട്ട് കിടക്കുന്നത്. ചാരുവിന് അത് നല്ല വിഷമമായിട്ടുണ്ടാവും. ആ വണ്ടി ആ വണ്ടി നഷ്ടപ്പെട്ടത് ചാരുവിന് താങ്ങാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല എന്നൊക്കെയാണ് ആകാശ് ആ സമയം മനസ്സിൽ ചിന്തിക്കുന്നത്. എങ്ങനെയെങ്കിലും ചാരുവിന് ആ വണ്ടി തിരിച്ചു കൊണ്ടു കൊടുക്കണം എന്നുള്ള ആ ഒരു ചിന്തയോട് കൂടിയിട്ടാണ് ആകാശം കിടക്കുന്നത്. അപ്പോൾ ചാരു ആണെങ്കിലോ വണ്ടിയെക്കുറിച്ച് ഇങ്ങനെ ഓർക്കുകയാണ്. വണ്ടിയിൽ പോയതും എല്ലാ കാര്യങ്ങളും വണ്ടിയിലുള്ള ആ ഒരു പഴയ ഓർമ്മകളൊക്കെ ചാരുവിനെ ഓർക്കുകയാണ്. ഈ സമയം ബാലനാണെങ്കിലോ ബാലനും ചാരുവിന്റെ വണ്ടിയെക്കുറിച്ച് തന്നെയാണ് ഓർക്കുന്നത്. ചാരുവിന് അത്രയ്ക്ക് പ്രിയപ്പെട്ടതായിരുന്നു ആ വണ്ടി. ആ വണ്ടി മോൾക്ക് എങ്ങനെയെങ്കിലും തിരിച്ചു കൊടുക്കണം, അതിനൊരു വഴി കണ്ടേ മതിയാവൂ എന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് പിറ്റേ ദിവസം തന്നെ ഇനി ബാലൻ ശ്രേയയെ കാണാൻ വേണ്ടി ഓഫീസിലേക്ക് പോകുന്നുണ്ട്. ബാലനും ഗോവിന്ദനും കൂടി. അങ്ങനെ ഈ സമയം ആ വിഷമത്തോടെ വണ്ടിയെക്കുറിച്ച് മാത്രം ഓർത്തു കിടന്നത് കൊണ്ട് ഉറക്കം കിട്ടാതെ രാവിലെ ആവാൻ നേരത്താണ് ചാരു ഒന്ന് ഉറങ്ങിപ്പോകുന്നത്. അങ്ങനെ ആകാശ് പെട്ടെന്ന് എണീക്കുന്ന സമയത്ത് ഓഫീസിലേക്ക് പോവാനുള്ള സമയമായി എന്ന് കാണുമ്പോൾ ചാരു നല്ല ഉറക്കവുമാണല്ലോ, അതുകൊണ്ട് ചാരുവിനെ ഉണർത്തണ്ട എന്ന് ആകാശ് മനസ്സിൽ തീരുമാനിച്ചുകൊണ്ട് സൗണ്ട് ഉണ്ടാക്കാതെ ഓഫീസിലേക്ക് പോവാനുള്ള ഡ്രസ്സൊക്കെ മാറുകയാണ് കേട്ടോ. അങ്ങനെ പെട്ടെന്നാണ് ചാരു ഉണർന്ന് നോക്കുമ്പോൾ ആകാശ് ഓഫീസിലേക്ക് പോവാൻ നിൽക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് ചാരു, അക്കുച്ചേട്ടാ എന്താ ഓഫീസിലേക്ക് പോവാനുള്ള സമയമായോ? ആ സമയമായി. പിന്നെ എന്താ അക്കുച്ചേട്ടൻ എന്നെ വിളിക്കാതിരുന്നത്? ഞാൻ എന്തേലും കഴിച്ചിട്ട് പോവണ്ടേ അക്കുച്ചേട്ടന്? ഏയ് എനിക്കൊന്നും വേണ്ട, ഞാൻ പുറത്തുനിന്ന് കഴിച്ചോളാം കാക്കൂത്തി. നീ നല്ല ഉറക്കത്തിലാണ്, അതുകൊണ്ടാണ് ഞാൻ നിന്നെ വിളിക്കാതിരുന്നത്. ഞാൻ ഇന്നലെ വണ്ടിയെക്കുറിച്ച് മാത്രം ഓർത്തതുകൊണ്ട് എനിക്ക് തീരെ ഉറക്കം കിട്ടിയില്ല. രാവിലെ ആവാൻ നേരമാണ് എനിക്ക് ഒന്ന് ഉറക്കം കിട്ടിയത് എന്ന് പറയുമ്പോൾ അത് സാരമില്ല, നീ നല്ല ഉറക്കമാണെന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ് ഞാൻ നിന്നെ വിളിക്കാതിരുന്നത് എന്നും പറഞ്ഞ് ആകാശ് ഓഫീസിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ആകാശിന് ഓഫീസിൽ നിന്ന് ഒരു സ്റ്റാഫ് വിളിക്കുകയാണ്, സാറിപ്പോൾ നേരെ ഇവിടേക്കല്ലേ വരുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, എനിക്ക് കളക്ഷൻ എടുക്കാൻ പോവാനുണ്ട്, അതുകൂടി കഴിഞ്ഞിട്ടാണ് ഞാൻ ഓഫീസിലെത്തൂ എന്ന് പറഞ്ഞിട്ടാണ് ഫോൺ വെക്കുന്നത്. അങ്ങനെ ആകാശ് ഓഫീസിലേക്ക് പോവുകയാണ് കേട്ടോ. ഈ സമയം ബാലനും ഗോവിന്ദനും ഓഫീസിലെത്താണ്. എന്നിട്ട് സ്റ്റാഫിനോട് എനിക്ക് മേഡത്തെ കണ്ടൊന്ന് സംസാരിക്കണം, ഞാൻ ആകാശിൻ്റെ അച്ഛനാണ് എന്ന് പറയുമ്പോൾ അവിടെയുള്ള സ്റ്റാഫ് ശ്രേയയുടെ അടുത്തേക്ക് ചെല്ലാണ്. ആകാശ് സാറിൻ്റെ അച്ഛൻ വന്നിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ശ്രേയ ചോദിക്കുകയാണ്, അച്ഛൻ മാത്രമേ ഉള്ളൂ അതോ വേറെ ആരെങ്കിലും? ആ ഒരാൾ കൂടിയുണ്ട്. ആരാണ്? അദ്ദേഹത്തിൻ്റെ മകളാണോ എന്ന് ചോദിക്കുമ്പോൾ അല്ല, അദ്ദേഹത്തിൻ്റെ അതേ പ്രായമുള്ള ഒരാളാണ് എന്ന് ഗോവിന്ദനെ കുറിച്ച് പറയണം. എങ്കിൽ ആകാശിൻ്റെ അച്ഛനോട് മാത്രം ഇവിടേക്ക് കയറി വരാൻ പറ എന്ന് പറയട്ടോ. അങ്ങനെ ആ ബാലനോട് അകത്തേക്ക് കയറി ചെല്ലാൻ പറയണേ. അങ്ങനെ ബാലൻ ശ്രേയയെ കാണുന്ന സമയത്ത് എവിടെയോ കണ്ടു മറന്നതുപോലെ എന്നൊരു തോന്നൽ ബാലൻ്റെ മനസ്സിൽ വരിക കേട്ടോ. എന്നിട്ട് ശ്രേയ പറയണ, ഇരിക്കൂ, എന്താണ് നിങ്ങൾക്ക് വേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ ബാലൻ സ്വയം പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്, ഞാനൊരു റിട്ടയർഡ് ഹെഡ് മാസ്റ്ററാണ്. പഠിപ്പിക്കുന്ന സമയത്ത് എൻ്റെ കുട്ടികളോടൊക്കെ പറയാറുണ്ട്, നിങ്ങൾ ഒരു കാരണവശാലും പഠിപ്പ് നിർത്തരുത്, നിങ്ങൾ കഠിനാധ്വാനത്തോടു കൂടി പഠിച്ചാലാണ് നിങ്ങൾക്കൊക്കെ ഉയർന്ന ജോലി കിട്ടുകയുള്ളൂ. ഞാൻ എൻ്റെ സ്കൂൾ കുട്ടികളോട് എപ്പോഴും ഞാൻ പറയാറുണ്ട്. ഇപ്പോൾ ഇടത്തെ കാണുമ്പോൾ എനിക്ക് അതാണ് ഓർമ്മ വരുന്നത്, ഈ ചെറിയ പ്രായത്തിൽ ഇത്രയും വലിയ പദവിയിലിരിക്കുന്നത് കാണുമ്പോൾ നല്ല സന്തോഷമുണ്ട്. പിന്നെ പെൺകുട്ടികൾ ഇങ്ങനെയുള്ള ജോലിയിലൊക്കെ ഇരിക്കുന്നത് എന്തുകൊണ്ടും അഭിമാനവും ഈ നാടിനും നല്ലതാണ്. ഞാൻ എൻ്റെ മോനോട് ഇതിനെക്കുറിച്ച് പറയാറുണ്ട്, മേഡത്തിന് ഈ പോസ്റ്റിലിരിക്കുന്നത് കൊണ്ട് എന്തുകൊണ്ടും നല്ലതാണെന്ന് ഞാൻ എൻ്റെ മോനോട് പറയാറുണ്ട് എന്നൊക്കെ വലിയ കാര്യത്തിൽ ബാലൻ ഇങ്ങനെ പറയട്ടെ. അപ്പോഴൊക്കെ നല്ല ഗൗരവത്തിലാണ് ശ്രേയ ഇരിക്കുന്നത്. എന്നിട്ട് ഒരു പെണ്ണെടുത്തുകൊണ്ട് ഇങ്ങനെ ടേബിളിൽ കുത്തിക്കൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. ഒച്ചയുണ്ടാക്കി കുത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ബാലൻ നോക്കുമ്പോൾ പെട്ടെന്നാണ് ബാലന് ശ്രേയയുടെ കയ്യിലുള്ള ആ മോതിരം കാണുന്നത്. അപ്പോൾ ബാലൻ പെട്ടെന്ന് മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇത് ഞാൻ ആകാശിന് കൊടുത്ത മോതിരമാണല്ലോ, ഇതെങ്ങനെ ഇവരുടെ വിരലിൽ വന്നു എന്നുള്ള ചിന്തയിൽ കേട്ടോ. ശ്രേയ പറയാണ്, ആ നിങ്ങളീ പറയുന്നതൊക്കെ കേട്ടപ്പോൾ നല്ല സന്തോഷമുണ്ട്. അല്ല, നിങ്ങളിപ്പോൾ എന്തിനാണ് ഇവിടേക്ക് വന്നത് എന്ന് ചോദിച്ചപ്പോൾ ബാലൻ പറയണേ, ഞാൻ ചോദിക്കുന്നത് കൊണ്ട് തെറ്റിദ്ധരിക്കരുത്, മേഡത്തിൻ്റെ വിരലിൽ കിടക്കുന്ന ഈ മോതിരം പറഞ്ഞതോടുകൂടി ശ്രേയ മോതിരത്തിലേക്ക് നോക്കുകയാണ്. എന്നിട്ട് ശ്രേയ അക്കാര്യം ഇങ്ങനെ ഓർക്കുകയാണ്. ആകാശ് ശ്രേയയുടെ വിരലിൽ മോതിരം ഇട്ട് കൊടുത്തതിൻ്റെ ആ ഒരു കാര്യം ഇങ്ങനെ ഓർക്കുകയാണ് കേട്ടോ. എന്നിട്ട് പെട്ടെന്ന് ശ്രേയ ചോദിക്കാൻ, ഏ എന്തു പറ്റി, എന്താണ് എന്താണ് കുഴപ്പം എന്ന് ചോദിക്കുമ്പോൾ, അല്ല, ഈ മോതിരം പഴയ ഡിസൈനാണ്, ഇപ്പോഴൊന്നും ഇങ്ങനെയുള്ള ഡിസൈനുകളൊന്നും ഇറങ്ങുന്നില്ല. അല്ല, ഇതുപോലെയുള്ള ഒരു മോതിരം എൻ്റെ അച്ഛൻ എൻ്റെ അച്ഛൻ്റെ അച്ഛൻ അച്ഛന് കൊടുത്തു, അച്ഛൻ എനിക്ക് തന്നു, ഞാനത് ആകാശിനും കൊടുത്തു. അപ്പോൾ എനിക്ക് ഈ മോതിരം കണ്ടപ്പോൾ ആകാശിന് ഞാൻ ഈ മോതിരം കൊടുത്തതാണ് എനിക്ക് ഓർമ്മ വരുന്നത്. അപ്പോൾ ശ്രേയ മനസ്സിൽ ചിന്തിക്കുകയാണ്, നിങ്ങളുടെ ഊഹം തെറ്റിയില്ല, ആ മോതിരം തന്നെയാണ്, ആകാശ് തന്ന മോതിരം തന്നെയാണ് എൻ്റെ വിരലിലുള്ളത്. എന്നിട്ട് ശ്രേയ പറയണ, ആ ഈ മോതിരം എൻ്റെ അച്ഛനാണ് എനിക്ക് തന്നത്. ആണോ, അത് ശരി എന്ന് ബാലൻ പറയണ. അല്ല, നിങ്ങൾ എന്തിനാണ് ഇവിടേക്ക് വന്നത്, അക്കാര്യം പറയൂ എന്ന് ശ്രേയ പറയുമ്പോൾ, അത് പിന്നെ മേഡം, ഇന്നലെ നിങ്ങൾ അനുമതിയില്ലാതെ മാർക്കറ്റിലുള്ള കടകളെല്ലാം നിങ്ങൾ പിടിച്ചോണ്ട് വന്നു എന്ന് കേട്ടു.
ഞങ്ങൾ ഇന്നലെ അനുവാദമില്ലാതെ ചെറുകിട കടക്കാർ ഒരുപാട് പേര് അവിടെ ബിസിനസ് ചെയ്യുന്നുണ്ടെന്ന് പരാതി കിട്ടി.
എന്ന്
അപ്പോൾ അത് വലിയ ബിസിനസ് ചെയ്യുന്നവർക്ക് അത് ശല്യമാണെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞങ്ങൾ ഇന്നലെ തന്നെ അങ്ങനെ ഒരു നടപടി എടുത്തത്. അതിനിപ്പോൾ എന്താണ് സാർ?
മേഡം
നിങ്ങൾ പറയുന്നതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ ഈ സ്ഥലത്തുള്ളവർ എല്ലാവരും പാവങ്ങളാണ്, പഠിക്കാത്തവരാണ്. അവരിങ്ങനെയുള്ള ചെറുകിട വ്യവസായങ്ങൾ ചെയ്തിട്ടാണ് അവർ ജീവിക്കുന്നത്. നിങ്ങൾ പെട്ടെന്ന് പോയി ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത് കൊണ്ട് അവരെല്ലാവരും നല്ല ഷോക്കിലാണ്. നിങ്ങൾ അവരോടൊന്ന് പറഞ്ഞു കൊടുത്തിരുന്നെങ്കിൽ അവരിങ്ങനെയുള്ള തെറ്റുകൾ ആവർത്തിക്കില്ലായിരുന്നല്ലോ എന്ന് പറയുന്ന സമയത്ത് ശ്രേയയ്ക്ക് അതൊട്ടും തന്നെ പിടിക്കുന്നില്ല. അപ്പോൾ ശ്രേയ പറയണേ, അത് ശരി, നിങ്ങളൊരു ഹെഡ് മാസ്റ്റർ ആയിരുന്നു എന്ന് കരുതിയിട്ട് എനിക്കിപ്പോൾ ക്ലാസ് എടുക്കാനാണോ ഇവിടേക്ക് വന്നിട്ടുള്ളത്? എനിക്കറിയാം എന്താണ് ചെയ്യേണ്ടത് എൻ്റെ ജോലിയിൽ നിന്നുള്ളത്, അല്ലാതെ നിങ്ങളത് പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല. അയ്യോ മേഡം, തെറ്റിദ്ധരിക്കരുത്, ഞാൻ ആ അർത്ഥത്തിലല്ല പറഞ്ഞത്. പിന്നെ എന്താണാവോ നിങ്ങൾക്ക് വേണ്ടത്?
ഞാൻ
എന്താണെങ്കിലും ഒന്ന് പറയൂ. പിന്നെ മേഡം, നിങ്ങൾ ഇന്നലെ ജപ്തി ചെയ്ത് കൊണ്ടുപോയതിൽ എൻ്റെ മരുമകളുടെ ഒരു വണ്ടിയും കൂടി ഉണ്ട്. എൻ്റെ മോള് വെയിലും മഴയും എല്ലാം സഹിച്ച് കഷ്ടപ്പാട് കൊണ്ട് കുറേശ്ശെ കുറേശ്ശെ പൈസ കൂട്ടി വെച്ചിട്ടാണ് ആ വണ്ടി വാങ്ങിച്ചത്. വണ്ടി നഷ്ടപ്പെട്ടതോടുകൂടി അവൾ വല്ലാതെ വിഷമത്തിലാണ്. മേഡം, ഞങ്ങളെ ഒന്ന് സഹായിക്കണം, ഒരു തവണത്തേക്ക് ആ വണ്ടി ഒന്ന് വിട്ടു തരണം. ഇനി മേലിൽ മേഡം പറയുന്ന രീതിയിൽ ഒന്നും തന്നെ അങ്ങനെ ഒരു തെറ്റ് ആവർത്തിക്കില്ല, അത് ഞാൻ ഏറ്റു എന്ന് പറയുമ്പോഴും ശ്രേയയ്ക്ക് അത് ഒട്ടും തന്നെ പിടിക്കുന്നില്ല. അപ്പോഴേക്കും അവിടേക്ക് ആകാശ് വരികയാണ്. അപ്പോൾ ഗോവിന്ദനെ കണ്ടതോടുകൂടി ആകാശ് അങ്ങ് ഞെട്ടിപ്പോവാണ്. ഇതെന്താ ചിറ്റപ്പൻ എന്താ ഇവിടെ എന്നുള്ള ഭാവത്തിലിട്ടോ. എന്നിട്ട് ഗോവിന്ദൻ്റെ അടുത്തേക്ക് ചെല്ലാണ്. അല്ല, നിങ്ങളെന്താ ഇവിടെ? ആ എൻ്റെ കൂടെ നിന്റെ അച്ഛനും കൂടി. അച്ഛനോ? അപ്പോൾ എവിടെ അച്ഛനോട് സംസാരിക്കുകയാണ്.
മേഡത്തിന്
മേഡത്തിനോട് ചാരുവിൻ്റെ വണ്ടി വിട്ടു തരണം എന്നുള്ളതിനെ കുറിച്ച് സംസാരിക്കാനാണ് നിന്റെ അച്ഛൻ അകത്തേക്ക് കയറിയിട്ടുള്ളത്. അപ്പോൾ ചിറ്റപ്പ ചിറ്റപ്പന് ആ ആ മേഡത്തിനെ കണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, ഒരാളോടാണ് കയറാൻ പാടൂ എന്ന് പറഞ്ഞു. അതുകൊണ്ട് മേഡത്തിനെ ഞാൻ കണ്ടിട്ടില്ല. എന്തിനാണ് ചിറ്റപ്പ ഓഫീസിലേക്ക് വരുന്ന കാര്യം എന്നോട് പറയാതിരുന്നത്?
വരും
അത് ബാലനാണ് പറഞ്ഞത് നിന്നെ അറിയിക്കേണ്ടെന്ന്. നീ നീ അറിഞ്ഞാൽ ഇവിടേക്ക് വരാൻ സമ്മതിക്കില്ല, അതുകൊണ്ട് നമുക്ക് ആകാശ് അറിയാതെ പോവാമെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് നിന്നെ അറിയിക്കാതിരുന്നത്.
എന്നാൽ
ചിറ്റപ്പ ഇവിടേക്ക് വാ, ഇവിടെ അടുത്തൊരു ചായക്കടയുണ്ട്, അവിടെ പോയിട്ട് ചിറ്റപ്പൻ ചായ കുടിക്കുക. അപ്പോഴത്തേക്കും ഞാൻ അച്ഛനുമായിട്ട് പുറത്തേക്ക് വരാം, ഓഫീസറോട് ഞാനും കൂടി സംസാരിച്ചോളാം എന്ന് പറഞ്ഞ് ഗോവിന്ദനെ അവിടെ നിന്ന് മാറ്റി നിർത്താണ് ആകാശ്. എന്നിട്ട് ആകാശ് ബാലൻ്റെയും ശ്രേയയുടെയും സംസാരിക്കുന്ന അവിടേക്ക് ചെല്ലാണ്. അപ്പോൾ ബാലൻ ഇതാണ് എൻ്റെ മകൻ ആകാശ് എന്ന് പറഞ്ഞ് ഓഫീസറെ പരിചയപ്പെടുത്തുന്ന സമയത്ത് ശ്രേയ അങ്ങ് ദേഷ്യത്തിൽ ആകാശിനെ നോക്കിയിട്ട് പറയണ, അല്ല സാർ, ഞാനിപ്പോൾ നിങ്ങളുമായിട്ടല്ലേ സംസാരിക്കുന്നത്, പിന്നെ എന്തിനാണാവോ ഇയാൾ ഇവിടെ നിൽക്കുന്നത്, ഇറങ്ങിപ്പോവാൻ പറയൂ എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുന്ന സമയത്ത് ബാലൻ തന്നെ അങ്ങ് ഞെട്ടിപ്പോവാണ്. ഇത് എന്താ ഈ സ്ത്രീ ഇങ്ങനെ പെരുമാറുന്നത് എന്നുള്ള ഭാവത്തിൽ. അപ്പോൾ ബാലനും ആകാശും ഒന്നും മിണ്ടാതെ ഇങ്ങനെ തരിച്ചു നിൽക്കുന്ന സമയത്ത് ശ്രേയ പറയണ, നിങ്ങളോടല്ലേ പുറത്തു പോവാൻ പറഞ്ഞത് എന്ന് പറഞ്ഞ് ദേഷ്യത്തിൽ നോക്കുമ്പോൾ ആകാശ് ഒന്നും മിണ്ടാതെ അങ്ങ് ഇറങ്ങി പോവാട്ടോ. അപ്പോൾ ബാലൻ ഇതെന്താ ഈ മേഡം ഇങ്ങനെ പെരുമാറുന്നത്? എന്നിട്ട് ബാലനോട് ചോദിക്കുകയാണ്, എന്താണ് നിങ്ങൾ പറഞ്ഞു വന്നത്, എന്താണെങ്കിലും ഒന്ന് പറയൂ എന്ന് പറയുമ്പോൾ അല്ല, എൻ്റെ മരുമകളുടെ വണ്ടി ഒന്ന് തിരിച്ചു തരുമോ, എന്നിട്ട് പാവപ്പെട്ട ആളുകളുടെയും വണ്ടി നിങ്ങൾ തിരിച്ചു കൊടുക്കണം. എൻ്റെ മരുമകളോട് ഞാൻ കുറേ പറഞ്ഞതാണ് ഞാൻ എനിക്ക് പുതിയ വണ്ടി വാങ്ങിച്ചു തരാമെന്ന്, പക്ഷേ അവൾ അത് കൂട്ടാക്കുന്നില്ല. അവൾക്ക് അവളുടെ ആ പഴയ വണ്ടി വേണമെന്ന് പറഞ്ഞുകൊണ്ട് അവൾ ഭയങ്കര കരച്ചിലാണ്. എങ്ങനെ അവളെ ആശ്വസിപ്പിക്കണം എന്ന് പോലും എനിക്കറിയില്ല. അതുകൊണ്ടാണ് ഞാനിപ്പോൾ മേഡത്തെ കണ്ട് സംസാരിക്കാൻ വന്നത്. ഈ ഒരു സഹായം മേഡം ചെയ്തു തരണം. ഒരു പെണ്ണിനെ ആഗ്രഹിച്ചതും ആശിച്ചതും അവൾ ജീവനോടെ കരുതിയതും നഷ്ടപ്പെടുമ്പോൾ അത് അവൾക്ക് സഹിക്കാൻ കഴിയില്ല. ജീവിതകാലം മുഴുവനും അവൾ അത് ഓർത്ത് കരഞ്ഞുകൊണ്ടേയിരിക്കും എന്നങ്ങ് പറഞ്ഞതോടുകൂടി ശ്രേയ അങ്ങ് ഞെട്ടിപ്പോവാണ്. എനിക്ക് ആകാശിനെ നഷ്ടപ്പെട്ടപ്പോൾ ഈ വേദനയാണ് ഞാനിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ള ഭാവത്തിലിട്ടോ കണ്ണുകളൊക്കെ ശ്രേയയുടെ നിറയുകയാണ്. എന്നിട്ട് ശ്രേയ പറയണേ, സോറി സാർ, എനിക്കിതിലൊന്നും ചെയ്യാൻ കഴിയില്ല. പിടിച്ചെടുത്ത വണ്ടികളൊക്കെ എനിക്ക് കോടതിയിൽ അറിയിക്കാതെ എനിക്കിതിൽ ഒന്നും ചെയ്യാൻ കഴിയില്ല. അപ്പോൾ വീണ്ടും ബാലൻ ചോദിക്കുന്ന സമയത്ത് എനിക്ക് കഴിയില്ല സാർ, ഇനി കൂടുതൽ സംസാരിക്കേണ്ട, നിങ്ങൾക്ക് പോവാം എന്ന് പറഞ്ഞ് ബാലനെ അങ്ങ് ഇറക്കി വിടാട്ടോ. അപ്പോൾ ബാലനത് വല്ലാത്ത വിഷമത്തോട് കൂടിയിട്ടാണ് ഇറങ്ങിപ്പോകുന്നത്. അപ്പോൾ ബാലൻ വരുന്നതും കാത്ത് ആകാശ് അവിടെ തന്നെ നിൽക്കണേ. എന്നിട്ട് ബാലനെ കണ്ടപ്പോൾ എന്താ അച്ഛാ പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ ബാലൻ പറയാൻ ഒരുങ്ങുമ്പോഴത്തേക്കും ശ്രേയ ബാക്കിൽ നിന്നും വിരൽ ഞൊടിച്ചിട്ട് അങ്ങ് വിളിക്കാൻ കേട്ടോ. അപ്പോൾ രണ്ടുപേരും അങ്ങ് തിരിഞ്ഞു നോക്കുകയാണ്. എന്നിട്ട് ശ്രേയ അവരുടെ അടുത്തേക്ക് വന്നിട്ട് ചോ പറയാണ്, അല്ല, റൂമിലിരുന്ന് സംസാരിക്കുന്ന സമയത്ത് സാർ എന്നോട് ഒരു കാര്യം പറഞ്ഞില്ലേ, ആ കാര്യം ഒന്നുകൂടി പറയാമോ? ഇത് ഞാൻ പറഞ്ഞത് ഒരു പെൺകുട്ടി അവൾ എന്തെങ്കിലും ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ, ജീവനായി സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ നഷ്ടപ്പെട്ടു പോയാൽ ജീവിതകാലം മുഴുവനും അവൾക്ക് അത് ഓർത്ത് സങ്കടം തന്നെയായിരിക്കും. അതാണ് ഞാൻ പറഞ്ഞത്. എന്താ മാഡം അങ്ങനെ ചോദിച്ചത്? ഏയ് ഒന്നുമില്ല സാർ, എനിക്കൊരു തവണ കൂടി അത് കേൾക്കണമെന്ന് തോന്നി. കേട്ടപ്പോൾ ആകാശ് ശ്രേയയെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രേയ പറയണേ, സാറ് പറഞ്ഞത് വളരെ ശരിയാണ്. ഏതൊരു പെണ്ണും അവൾ ആഗ്രഹിച്ചത് കൈവിട്ടു പോകുമ്പോൾ അവൾക്കത് സഹിക്കാൻ കഴിയില്ല. അങ്ങനെ പോയാൽ അവളും അതോടെ മരിച്ചു എന്നാണ് അതിൻ്റെ അർത്ഥം. അതിൻ്റെ ശേഷം അവൾക്ക് പിന്നെ പഴയതുപോലെ ആവാൻ കഴിയില്ല. അവള് മറ്റൊരുത്തിയായിട്ട് മാറിയിട്ടുണ്ടാവും. അവൾക്ക് ആ പഴയ സ്വഭാവം ഉണ്ടാവില്ല എന്ന് പറയുന്ന സമയത്ത് ആകാശിന് ശ്രേയ എന്താണ് പറയുന്നത് എന്നുള്ളത് മനസ്സിലാവുന്നുണ്ട്.
ഉണ്ട്.
ശ്രേയ പറയണേ, ജീവന്റെ ജീവനായി കരുതുന്നത് നഷ്ടപ്പെടുമ്പോഴുണ്ടാകുന്ന വേദന എന്താണെന്നുള്ളത് എനിക്ക് നല്ലതുപോലെ അറിയാം. അതുകൊണ്ട് ആ ഒരു കാര്യം പറഞ്ഞതുകൊണ്ട് മാത്രം ഞാൻ നിങ്ങളുടെ മരുമകളുടെ വണ്ടി വിട്ടു തരുന്നു. ഫൈന് കെട്ടിയിട്ട് നിങ്ങൾ ആ വണ്ടി എടുത്തോണ്ട് പോയിക്കോ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രേയ റൂമിലേക്ക് പോവാട്ടോ. അപ്പോൾ ബാലൻ നന്ദി പറയാണ്. എന്നിട്ട് ശ്രേയ റൂമിലെത്തിയിട്ട് ഇരുന്നു കൊണ്ട് ആ മോതിരത്തിലേക്ക് ഇങ്ങനെ നോക്കുകയാണ്. എന്നിട്ട് കരയുകയാണ്, പൊട്ടിക്കരയുകയാണ്. എന്നിട്ട് ആ മോതിരം ഇങ്ങനെ തടവുകയാണ്. ശ്രേയയ്ക്ക് ആകാശ് തന്ന ആ മോതിരം മറക്കാൻ കഴിയാതെ വിഷമത്തോടെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ആകാശും ബാലനും കൂടി ഗോവിന്ദൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ എന്തായി എന്ന് ഗോവിന്ദൻ ചോദിക്കുമ്പോൾ വണ്ടി കിട്ടി, ചാരുവിൻ്റെ വണ്ടി തിരിച്ചു തന്നു എന്ന് പറയുമ്പോൾ ഒരു മേഡം തന്നെയാണല്ലോ, ഇതിനെക്കുറിച്ചാണോ ആകാശ് ഇങ്ങനെ പറഞ്ഞത്, ഭയങ്കര കാര്യമാണെന്നൊക്കെ, എന്നിട്ടിപ്പോൾ മനസ്സലിവുള്ള ആളാണല്ലോ എന്ന് പറയുമ്പോൾ ബാലൻ പറയണ, ആ പെൺകുട്ടി മനസ്സലിവുള്ള ആൾ തന്നെയാണ്. ആ പെൺകുട്ടിക്ക് എന്തോ ഒന്ന് സംഭവിച്ചിട്ടുണ്ട്, എന്തോ ഒരു മനസ്സിൽ ഉള്ളിൽ തട്ടുന്ന ഒരു വിഷമം സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ആ പെൺകുട്ടി ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്. പിന്നെ ഇങ്ങനെയുള്ള പോസ്റ്റിലിരിക്കുന്നവർ കുറച്ചൊക്കെ കണിശക്കാരാകുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോഴാണ് ഫീസും കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുകയുള്ളൂ എന്ന് പറയട്ടെ. അപ്പോൾ ആകാശം മനസ്സിൽ ചിന്തിക്കുകയാണ്, ശ്രേയയുടെ മനസ്സിൽ തട്ടിയ വിഷമവും ശ്രേയ എങ്ങനെ മാറാൻ കാരണവും ഞാനാണ് അച്ഛ എന്ന് ചിന്തിക്കുമ്പോൾ ബാലൻ ചോദിക്കുകയാണ്, ആകാശ് നിനക്കെന്താ ഇങ്ങനെ ഒരു ആലോചന? ഏയ് ഒന്നുമില്ല അച്ഛാ, നിങ്ങൾ പൊയ്ക്കോ, ഞാൻ ചാരുവിന്റെ വണ്ടിയുമായിട്ട് വന്നോളാം എന്ന് പറയുമ്പോൾ ബാലൻ പറയണ്, വേണ്ട ഞാൻ കൊണ്ടുകൊടുത്തോളാം, ഗോവിന്ദ നേരെ കൃഷി സ്ഥലത്തേക്ക് പോയിക്കോ, ഞാൻ ചാരുവിന്റെ വണ്ടിയുമായിട്ട് വീട്ടിലേക്ക് പോയിക്കോളാം എന്ന് പറയട്ടോ. അങ്ങനെ ബാലൻ ആ വണ്ടിയുമായിട്ട് വീട്ടിലേക്ക് ചെത്ത് എത്താണ്. ആ വണ്ടിയുടെ സൗണ്ട് കേട്ടതോടുകൂടി ചാരു അങ്ങ് ഓടി വരികയാണ്. എന്നിട്ട് ആ വണ്ടി കണ്ടതോടുകൂടി സന്തോഷം കൊണ്ട് ചാരു വണ്ടിയുടെ അടുത്തേക്ക് ഓടി വരികയാണ്.